Hello hi കൂട്ടുകാരെ, നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇതേ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ ഒരു നൈറ്റി എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ട് കണ്ടു നോക്കുക. അതായത് നമ്മൾ ഈ ഒരു ടോപ്പ് അല്ലെങ്കിൽ ഈ ഒരു നൈറ്റി എങ്ങനെയാണ് വെട്ടിയേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഡ്രസ്സിൽ നിന്ന് മെഷറിങ് ചെയ്തിട്ടാണ് ഈ ഒരു നൈറ്റി വെട്ടിയേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ മെഷറിങ് ചെയ്യാൻ അറിയാത്ത കൂട്ടുകാർക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന മെത്തേഡിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. വീഡിയോസ് മസ്റ്റായിട്ട് കാണാൻ ശ്രമിക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു നൈറ്റി എങ്ങനെയാണ് നമ്മൾ ചെയ്തേക്കുന്നതെന്നുള്ളത് കറക്റ്റ് മനസ്സിലാവത്തുള്ളൂ. അപ്പം എന്താണ് വേഗം എല്ലാവരും പോയിട്ട് നമ്മുടെ വീഡിയോസ് ഒന്ന് കണ്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമുക്ക് ഈ ഒരു നൈറ്റിയുടെ നെക്കിലായിട്ട് ചെറിയൊരു വർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ആ ഒരു വർക്ക് ചെയ്യുന്നതിനായിട്ട് ഞാൻ എന്താണ് ആദ്യമേ ഈ ഒരു നൈറ്റിയുടെ ഫ്രണ്ട് പോർഷൻ ഞാൻ കട്ട് ചെയ്തില്ല കേട്ടോ. ഇത് ഞാൻ കട്ട് ചെയ്തേക്കുന്നത് ബാക്ക് നെക്കിൻ്റെ മെഷർമെൻറ്റിലാണ്. കണ്ടില്ലേ, രണ്ട് ക്ലോത്തും ഞാൻ ബാക്ക് നെക്കിൻ്റെ മെഷർമെൻറ്റിലാണ് കട്ട് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഫ്രണ്ട് നെക്ക് ഞാൻ കട്ട് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ആ കട്ട് ചെയ്യുന്ന സമയത്ത് ഞാനൊരു എക്സ്ട്രാ ഒരു അജ്രക്കിൻ്റെ പ്രിൻറ്റ് വരുന്നൊരു ക്ലോത്ത് ഇതിനോട് കൂടെ ചേർത്ത് വെക്കാനോന്ന് കരുതിയിട്ട് അങ്ങനെ വെക്കുകയാണ് കേട്ടോ. അതായത് നമുക്ക് ഈ ഒരു ക്ലോത്ത് ഇതിനുമായിട്ട് ജോയിൻ ചെയ്തിട്ട് നമുക്ക് എടുക്കാന്നുള്ളതാണ്. അപ്പോൾ ഇതേ നമ്മൾ ബാക്ക് നെക്കാണ് വെട്ടിയേക്കുന്നതെന്ന് പറഞ്ഞല്ലോ. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു നെക്ക് ഞാനിത് ഇപ്പം തന്നെ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്. ഈ ഒരു നെക്കിൻ്റെ നീളവും വീതിയൊക്കെ വന്നിട്ടുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാൻ പറയാം, മൂന്ന് ഇഞ്ചാണ് വിഡ്ത്ത് വന്നിട്ടുള്ളത്. മൂന്ന് ഇഞ്ചാണ് വിഡ്ത്ത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇറക്കം ഞാൻ കൊടുത്തേക്കുന്നത് അഞ്ചിഞ്ചാണ് കേട്ടോ. ഈ ഒരു ലെവലിൽ വേണം നമ്മൾ മാർക്ക് നോക്കാനായിട്ട്. അതായത് നമ്മുടെ ക്ലോത്തിൻ്റെ സ്റ്റാർട്ടിങ് ഉണ്ടല്ലോ, ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ അഞ്ചിഞ്ച് ഇറക്കിയിട്ടാണ് ഫ്രണ്ട് നെക്ക് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. ഒരുപാട് അങ്ങ് ഇറക്കുന്നൊന്നുമില്ല. അപ്പോൾ യൂഷ്വലി എല്ലാ കൂട്ടുകാരും ഈ ഒരു മെഷർമെൻറ്റിൽ തന്നെ ആയിരിക്കും ചെയ്ത് പോവാറുള്ളത്. അപ്പോൾ നിങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ ഇറക്കം ഇച്ചിരിയും കൂടെ കൂട്ടണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ചുകൂടെ ഒന്ന് കൂട്ടി വെക്കാം. അതായത് നമ്മളിപ്പോൾ അഞ്ചിഞ്ച് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അഞ്ചര ഇഞ്ചോളം ഇറക്കം വരും. അതുപോലെ തന്നെ ഇവിടെയും നമുക്ക് അര ഇഞ്ച് കയറും. അപ്പോൾ കറക്റ്റ് നമുക്ക് ആ ഒരു സൈസിൽ അഞ്ചിഞ്ചിൻ്റെ ആ ഒരു സൈസിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഒരുപാട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ എനിക്ക് അത്ര കംഫർട്ടായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് അഞ്ചിഞ്ചിൽ നിർത്തുന്നത്. നമുക്ക് ആറിഞ്ചോ അല്ലെങ്കിൽ എന്താണ് അഞ്ചര ഇഞ്ചിലൊക്കെ നൈറ്റിയുടെ നെക്ക് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം കേട്ടോ. ഇതേ നമ്മൾ ചെയ്യുന്നത് അജ്രക്കിൻ്റെ പ്രിൻ്റ് വരുന്ന ഈ ഒരു ക്ലോത്താണ് നമ്മൾ നെക്കിലോട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ക്ലോത്ത് നമ്മൾ വെട്ടിയെടുക്കേണ്ട സൈസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഈ ഒരു നെക്കിൻ്റെ പോർഷനിൽ ഇറക്കം വേണം അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഇതുപോലുള്ള ഡിഫറെൻറ്റ് കളേഴ്സിലൊക്കെ ഉള്ള ക്ലോത്ത് എടുക്കാനായിട്ട്. അപ്പോൾ ഇപ്പോൾ ഞാനിതിപ്പോൾ ഈ ഒരു ക്ലോത്തിൻ്റെ മെഷർമെൻറ്റ് ഞാൻ പറഞ്ഞുതരാം. ഫോൾഡ് ചെയ്തിട്ടാണ് കേട്ടോ ഉള്ളത്. ഈ ഒരു ക്ലോത്ത് ഫോൾഡ് ചെയ്തിട്ടുള്ളതാണ് ഞാൻ മെഷറിങ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതേ വീതി വന്നിട്ട് ഏഴ് ഇഞ്ച് ഞാൻ വീതി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇറക്കമാണെന്നുണ്ടെങ്കിൽ ഞാൻ കറക്റ്റ് പതിനൊന്ന് ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പതിനൊന്ന് ഇഞ്ച് എടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്, നമുക്ക് ഈ ഒരു പോർഷനിൽ അര ഇഞ്ചോളം നമ്മൾ മടക്കി തയ്ക്കൂലേ. അപ്പോൾ അര ഇഞ്ച് നമുക്ക് ഇവിടെ പോവും. അതുപോലെ തന്നെ സൈഡിലും നമുക്ക് അര ഇഞ്ച് പോകുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റെവിടെ പോവും, നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ പോർഷനിലൊക്കെ സ്റ്റിച്ച് വരും കേട്ടോ. പിന്നെ നമുക്ക് പോകാനുള്ളത് ഈ ഒരു ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്താണ്. അപ്പോൾ ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് നമുക്ക് അങ്ങനെ ഒന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ എന്താ നമുക്ക് എത്ര കിട്ടും, ഏകദേശം ഒരു പത്ത് ഇഞ്ചോളമാണ് നമുക്ക് ഈ ഒരു നെക്കിൻ്റെ പോർഷൻ നമുക്ക് കിട്ടുക. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണം നമുക്ക് കളറാക്കാനായിട്ട് ഇതുപോലുള്ള നൈറ്റി പീസൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് നല്ല അടിപൊളി ബോർഡറൊക്കെ വരുന്ന എന്തെങ്കിലും ഡ്രസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലോത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നൈറ്റിയുടെ നെക്കിനും അതുപോലെ തന്നെ എന്താണ് സ്ലീവിൻ്റെ എൻഡിലൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോസ് ഒരുപാട് ലെങ്ത് ആക്കുന്നില്ല. നമ്മുടെ കഴിഞ്ഞൊരു വീഡിയോസ് വൺ ലാക്ക് അടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. നമ്മുടെ സിബ് അറ്റാച്ചിങ് വീഡിയോസ് ആണ് കേട്ടോ. ഒരുപാട് ഒരുപാട് കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇപ്പോഴും അതിൻ്റെ റിവ്യൂസൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. കാരണം നമ്മുടെ വീഡിയോസ് കണ്ടിട്ടാണ് നിങ്ങൾ അത്രയും എനിക്ക് സപ്പോർട്ട് തരുന്നത്. അപ്പോൾ മനസ്സിലായ കൂട്ടുകാർ മനസ്സിലായി എന്ന് പറയുന്നുണ്ട്. ഇനിയും മനസ്സിലാവാത്ത കൂട്ടുകാർക്ക് നമ്മൾ ഇൻഷാല്ലാ നെക്സ്റ്റ് സിബൊക്കെ അറ്റാച്ച് ചെയ്യുന്ന വീഡിയോസ് ഉടനെ ഇടാം കേട്ടോ. കാരണം പഴയ വീഡിയോസ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ചാനലിലോട്ട് വന്ന കുറച്ച് പുതിയ കൂട്ടുകാർക്ക് എന്താണ് പഴയ വീഡിയോസൊന്നും സെർച്ച് ചെയ്ത് പോയി കാണാൻ പറ്റത്തില്ല അല്ലേ. അപ്പോൾ അവർക്കായിട്ട് ഞാൻ വീണ്ടും രണ്ട് മൂന്ന് മെത്തേഡിൽ നമ്മൾ ഇൻവിസിബിൾ സിബ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുക എന്നുള്ളത് പെട്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഈ ഓണത്തിൻ്റെ മുന്നേ തന്നെ ആ ഒരു വീഡിയോസ് ഇടണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ കൂട്ടുകാർ കമൻസിൽ വന്നിട്ടുള്ളൊരു ചോദ്യമാണ് സിബ്, അതായത് ബ്ലൗസിൻ്റെ പിറകിലോട്ട് സിബ്, ഇൻവിസിബിൾ സിബ് എങ്ങനെയാണ് നല്ല ഭംഗിയായിട്ട് വെക്കുക, അതുപോലെ തന്നെ ഫ്രോക്കിൽ എങ്ങനെയാണ് വെക്കുക, ലൈനിങ്ങോട് ക്ലോ കൂടിയിട്ടുള്ള ക്ലോത്തിൽ എങ്ങനെയാണ് ഇൻവിസിബിൾ സിബ് തയ്യലൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ വെക്കുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഉണ്ടോ ഒരുപാട് മെത്തേഡ്സിൽ നമുക്ക് ഇൻവിസിബിൾ സിബ് വെക്കാൻ വേണ്ടി പറ്റും. സിംഗിൾ സിംഗിൾ ഫൂട്ടർ വെച്ചിട്ടും അതുപോലെ തന്നെ സിബ് അറ്റാച്ച് ചെയ്യുന്ന ആ ഒരു നോർമൽ ഫൂട്ടുണ്ടല്ലോ ആ ഒരു ഫൂട്ട് വെച്ചിട്ടൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ നോർമൽ ഫൂട്ട് വെച്ചിട്ടും ചെയ്തെടുക്കാറുണ്ട്, അതുപോലെ തന്നെ സിബ് വെക്കുന്ന സിംഗിൾ ഫൂട്ട് വെച്ചിട്ടും ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഉടനെ അങ്ങനത്തുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ട് നിങ്ങൾ ഇനിയും തരണം കേട്ടോ, എങ്കിൽ മാത്രം നമുക്ക് വീഡിയോ ഇടാനായിട്ടുള്ള ആ ഒരു എനർജി ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ നമുക്ക് വേഗം ഇതൊന്ന് തയ്ച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് കൂടി കണ്ടാലോ. ആദ്യമേ നമുക്ക് ഞാൻ കുറച്ച് ക്രോസ് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ക്രോസ് പീസ് നമുക്ക് എന്താണ് ഈ ഒരു നെക്കിനായിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്രോസ് പീസ് ഞാനൊന്ന് ജോയിൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതേ ക്രോസ് പീസൊക്കെ ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ക്രോസ് പീസ് ആകുമ്പോൾ നമുക്ക് റൗണ്ട് നെക്കിനൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ക്രോസ് പീസ് എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. റിപ്പീറ്റഡ് ആയിട്ട് വരുമ്പോൾ കുറച്ച് കുട്ടികൾക്കതും ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാനത് റിപ്പീറ്റഡ് ആയിട്ട് കാണിക്കാത്തത് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു ക്രോസ് പീസിനെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണ്. ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ഫോൾഡിൻ്റെ അടി അടുത്തേ കൂടിയല്ല ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഞാൻ ചെയ്യുന്നത് ഈ ഒരു ഓപ്പണിങ് വരുന്ന ഭാഗമുണ്ടോ, ഈ ഒരു ഓപ്പണിങ്ങിൻ്റെ ഈ ഒരു ഭാഗത്തൂടെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് നമുക്ക് നെക്കിൻ്റെ ബോർഡറിൽ നെക്കിൻ്റെ ആ ഒരു വശത്തോട്ട് ചേർത്തിട്ട് ഒരു ചെറിയൊരു പൈപ്പിങ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെത്തേഡിൽ ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ചെയ്യുന്നത് നമ്മുടെ നൈറ്റിയുടെ പീസുമായിട്ട് നമുക്ക് ഈ ഒരു പീസ് ജോയിൻ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിത് ഇതിൻ്റെ കരയോട് ചേർന്ന് വരുന്ന ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇത്രയും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്കുള്ളതാണ് ഈ ഒരു കര നമ്മൾ വെട്ടിക്കൊടുക്കുക. അതായത് നമ്മുടെ നെക്കിൻ്റെ ബോർഡർ ഒന്ന് വെട്ടിക്കൊടുക്കണം. അതിനുശേഷം നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാനുള്ളത്, ഇതിൻ്റെ സൈഡ് പോർഷൻ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. ഫോൾഡ് ചെയ്യുന്ന സമയത്ത് ഞാനൊരു ചെറിയൊരു ലേസ് വെക്കാലോ എന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മുടെ നൈറ്റിയിൽ നമ്മുടേതായിട്ടുള്ള കുറച്ച് ക്രിയേറ്റിവിറ്റി കൊണ്ടുവന്നാലാണ് അതൊരു യുണീക്ക് ഐറ്റം ആയി മാറുന്നത് അല്ലേ. അപ്പം അങ്ങനെ വെക്കാലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു സ്റ്റെപ്പ് ചൂസ് ചെയ്താൽ മതിയാവും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നൈറ്റിയോട് ചേർന്ന് വരുന്ന ക്ലോത്ത് ഇതിൻ്റെ ബോർഡറായിട്ട് വെച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇതേ നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ആ ഒരു പോർഷൻ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്ച്ച ആ ഒരു ക്രോസ് പീസിൻ്റെ ഭാഗമില്ലേ, അത് നമുക്കിവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ആ ഒരു ക്രോസ് പീസ് വെച്ച് കൊടുക്കാനായിട്ട് ഞാനിന്നേ നമ്മൾ നേരത്തെ നെക്ക് സ്റ്റിച്ച് ചെയ്തില്ലേ ആ ഒരു ഭാഗത്ത് തന്നെയാണ് ഈ ഒരു ക്രോസ് പീസ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ടിതേ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. ഇനി നമുക്കിതൊരു ചെറിയൊരു പൈപ്പിങ് വരുന്ന രീതിയിൽ ഇതാ ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്തിട്ടും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. വളരെ ചെറിയൊരു പൈപ്പിങ് വരുന്ന രീതിയിലാണ് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഫോൾഡ് ചെയ്ത് നമ്മൾ ഉള്ളിലോട്ടേക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. വളരെ ചെറിയൊരു പൈപ്പിങ് നെക്കിൻ്റെ പോർഷനിൽ കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതേ നമ്മൾ നെക്കിൻ്റെ ആ ഒരു പോർഷൻ ആ ഒരു കര ചെയ്തെടുത്തേക്ക് നോക്കി എത്ര നല്ല ഭംഗിയായിട്ടാണ് ആ ഒരു പൈപ്പിങ് നമുക്ക് കിട്ടിയേക്കുന്നത് അല്ലേ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഡ്രസ്സ് ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സെൻറ്ററിലോട്ട് നമ്മൾ തയ്ച്ചെടുത്ത ആ ഒരു സ്റ്റിച്ച് നമുക്ക് അഴിച്ചെടുക്കാം. അതപ്പോൾ ഞാൻ ലാസ്റ്റാണ് അഴിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു സൈഡ് വരുന്ന ഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡിലോട്ട് ചേർത്തിട്ട് ഇതേ ഡിസൈനിൽ വരുന്ന, അതായത് നമ്മുടെ മാക്സിയുടെ അതേ ഇതിൽ വരുന്ന ക്ലോത്ത് നമുക്ക് ഈ ഒരു സൈഡിൽ കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് സിമ്പിളായിട്ട് ഫോൾഡ് ചെയ്തിട്ടും കൂടി സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് നിർത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാനിതൊന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്.
ഈ ഒരു നെക്ക് ചെയ്യാനായിട്ട് ഞാൻ ക്യാൻവാസോ അങ്ങനെയുള്ള ഒരു സംഭവവും ഞാൻ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ജസ്റ്റ് നമ്മളിതാ ഈ ഒരു ഭാഗം ലേസ് വെച്ചിട്ടോ അല്ലെങ്കിൽ വെക്കാതെയോ നമുക്കിതുപോലെ ഒന്ന് സൈഡിലോട്ട് ഒരു സ്റ്റിച്ച് അങ്ങോട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ആദ്യം കരുതിയത് നമുക്കൊന്ന് ലേസ് വെക്കാലോ എന്നാണ്. പിന്നീട് ഞാൻ ആ ലേസ് വെക്കുന്നത് ചെറുതായി ഒന്ന് മാറ്റി കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്താ പറയുക, എന്നെ പോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡിസൈൻ വിചാരിച്ചു. പിന്നെ ചെയ്ത് വരുമ്പോഴത്തേക്കും അത് വേറൊരു ഡിസൈൻ ആവുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദേ ഇതുപോലെ ഞാനൊന്ന് ഫുള്ളായിട്ട് ഫോൾഡ് ചെയ്തിട്ട് സിമ്പിളായിട്ടുള്ള നെക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതുപോലൊന്ന് ചെയ്യുന്നത്. നിങ്ങൾക്കിതിൽ എന്താണ് ഹെവി ആയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇതൊരു അജറക്കിൻ്റെ ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ, അജറക് പ്രിൻറ്റഡ് ആയിട്ടുള്ള ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ നമുക്കിതിൽ എന്ത് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാലും അത്ര നല്ല ഭംഗിയിൽ നമുക്ക് കിട്ടും. ഇവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റോണും അതുപോലെ തന്നെ സ്വീക്കൻസും ഒക്കെ വെക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പം ഞാനതൊന്നും വെക്കുന്നില്ല. സെൻറ്ററിലോട്ട് ഈ ഒരു സ്റ്റിച്ച് കൊടുത്തത് കൊണ്ട് തന്നെ ക്ലോത്ത് എങ്ങനെ വെച്ച് തയ്ച്ച് കഴിഞ്ഞാലും അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറാതെ കറക്റ്റായിട്ട് അതവിടെ കിടന്നോളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. ഒരു സ്റ്റിച്ച് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം കേട്ടോ. അതങ്ങനെ പതിഞ്ഞങ്ങ് നിർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സ്റ്റിച്ചും കൂടെ അതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നോക്കിക്കേ, എത്ര നല്ല ഭംഗിയായിട്ടാണ് നമ്മൾ ഈ ഒരു നെക്ക് ചെയ്തേക്കുന്നതെന്നുള്ളത്. നല്ല ഭംഗിയില്ലേ? ഓണത്തിനൊക്കെ നിങ്ങൾക്ക് ഇതുപോലുള്ള ഡ്രസ്സൊക്കെ ചെയ്തെടുക്കാനായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മെഷർമെൻറ്റ്സ് ആണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു അജ്രക് പ്രിൻറ്റിൽ വേണമെന്നുണ്ടെങ്കിൽ സ്വീക്വൻസും മുത്തും ഒക്കെ ചെയ്ത് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ അതൊന്നും ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പോർഷനിൽ ലേസൊക്കെ വെച്ച് കുറച്ചുകൂടെ ഒന്ന് ഭംഗിയാക്കി എടുക്കാം. നമ്മൾ ഞാൻ ചെയ്തേക്കുന്നത് വളരെ സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെയാണ് ഏറ്റവും ബിഗിനേഴ്സിന് മനസ്സിലാവുന്ന രീതിയിൽ നെക്കൊന്ന് ഹൈലൈറ്റ് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ വീഡിയോയുടെ ഉദ്ദേശം. ഇനിയിപ്പോൾ നമുക്ക് ഇതുപോലുള്ള ഏത് തരം ക്ലോത്ത് കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾ ഈ ഒരു ഡിസൈനിലും ഒക്കെ നിങ്ങൾ എന്തായാലും പരീക്ഷിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതേ ക്ലോത്തും നമുക്ക് ഈ ഒരു ഡ്രസ്സിൻ്റെ സ്ലീവിലും കൂടെ ഞാൻ വെച്ച് കൊടുക്കും. അപ്പോൾ അത് കുറച്ചുകൂടെ ഒരു ഭംഗിയായിരിക്കും കേട്ടോ. വീഡിയോസ് കാണുന്ന എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ മാത്രമേ നമ്മുടെ വീഡിയോസ് പുതിയ വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അതുപോലെ തന്നെ പഴയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോസായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ.